അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ ഒരു ബലിപെരുന്നാൾ കൂടി നമ്മിലേക്ക് കടന്നു വരികയാണ്. ബലിപെരുന്നാളിന്റെയും അതുപോലെ ഹജ്ജിന്റെയും അമലുകളെ സംബന്ധിച്ച് നാം വാചാലമാകുമ്പോൾ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാത്രമല്ല ശ്രദ്ധേയമാകുന്നത്. ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ബലിപെരുന്നാളിന്റെയും പരിശുദ്ധമായ ഹജ്ജ്, ഉംറ ഇബാദത്തുകളിലും ഒക്കെ അവർ ഏറെ ശ്രദ്ധേയമാകുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹാജർ ബീവിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാല് രീതിയിലുള്ള കുറവുകൾ, സമൂഹം വിലയിരുത്തുന്ന കുറവുകൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണ്. അതിലൊന്ന്, ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ അവർ ഒരു സ്ത്രീയായിരുന്നു എന്നതാണ്. നമുക്കറിയാം, സ്ത്രീ ഒരിക്കലും പുരുഷനെ പോലെയല്ല, വ്യത്യാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദീനിന്റെ വിഷയത്തിൽ പോലും പുരുഷൻ ഒരാൾ സാക്ഷി നിൽക്കേണ്ട സ്ഥാനത്ത് സ്ത്രീകളാണെങ്കിൽ രണ്ടു പേര് സാക്ഷി നിൽക്കേണ്ടി വരുന്നു. സ്ത്രീ പൊതുവെ പുരുഷനെ പോലെ അല്ല എന്നുള്ളത് പൊതുവായ ഒരു തത്വമാണ്. ആ ഒരു കുറവ് ഹാജറ റളിയല്ലാഹുഅൻഹയ്ക്ക് ഒന്നാമതുണ്ടായിരുന്നു. രണ്ടാമത്തേത്, ഹാജറ റളിയല്ലാഹു തആല അൻഹ അവർ ഒരു അടിമ സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിന്റെ, ഇബ്രാഹിം നബിയുമൊത്തുള്ള ജീവിതത്തിന് മുമ്പുള്ള അവസ്ഥ, അവർ ഒരു അടിമയായിരുന്നു. സാറാ ബീവിക്കും ഇബ്രാഹിം നബിക്കും ഒരു രാജാവ് സമ്മാനിച്ച ഒരു അടിമ സ്ത്രീ എന്ന സംഭാവനയാണ് ഹാജർ ബീവി അഥവാ ഹാജിറ റളിയല്ലാഹു തആല അൻഹ. അതൊരു കുറവ് തന്നെയാണ്. മൂന്നാമത്തെ ഒരു കുറവ്, ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ഏറെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീ അല്ലായിരുന്നു, ഒരു കാപ്പിരിയായ കറുത്ത സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. അത് പൊതുവെ സമൂഹത്തിൽ കറുപ്പിനോടുള്ള വല്ലാത്തൊരു വെറുപ്പ് നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരു കുറവായി തന്നെ ജനങ്ങൾ വിലയിരുത്തുന്നതാണ്. നാലാമത്, ഹാജറ റളിയല്ലാഹു തആല അൻഹ സ്വദേശിയല്ലായിരുന്നു, വിദേശിയായിരുന്നു എന്നുള്ളതാണ്. ഈ നാല് കുറവുകൾ ഹാജറ ബീവിക്ക് ഉണ്ടായിരിക്കുമ്പോഴും ഹാജർ ബീവി റളിയല്ലാഹു അൻഹ തന്റെ മകന് കുടിവെള്ളം കൊടുക്കുന്നതിനു വേണ്ടി ഓടിയ ഭാഗം രാജാക്കന്മാരും ഭരണാധികാരികളും പുരുഷന്മാരും സ്വതന്ത്രരും കാണാൻ സൗന്ദര്യമുള്ളവരും ഒക്കെ ഓടുന്നത് ഇബാദത്താക്കി അള്ളാഹു താല മാറ്റി. എന്താണതിന്റെ പിന്നിലുള്ള കാര്യമെന്ന് ചോദിച്ചാൽ, ഹാജറ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ കോറിയിട്ട രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഫലരഹിതവും ജനരഹിതവും ജലരഹിതവുമായ മരുപ്പച്ച അകലെയായ മരുഭൂമിയിൽ ഇബ്രാഹിം നബി ഉപേക്ഷിച്ചു പോകുമ്പോൾ, അള്ളാഹുവിന്റെ കൽപ്പനയാണ് എന്ന് കേൾക്കുമ്പോൾ ഇതെല്ലാം യുളിഅന പൊയ്ക്കോളൂ എന്ന് പറയുന്ന ഒരു മാനസികമായ അവസ്ഥ. തന്റെ മകനെ ബലി കൊടുക്കണമെന്ന റബ്ബിന്റെ തീരുമാനമാണെന്നറിയുമ്പോൾ തന്റെ മകനെ ഒരുക്കി കൊടുക്കാനുള്ള ഒരു മാതാവിന്റെ മനസ്സിന്റെ വ്യഗ്രത. അള്ളാഹുവിന് സർവ്വതും സമർപ്പിച്ചതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവിക്ക് അള്ളാഹു കൊടുത്ത വലിയ ഒരു പുണ്യമാണ്. കുറവുകൾ എന്തുണ്ടെങ്കിലും ലോകത്ത് ഒരു ചെറിയ കുടുംബം, ഇബ്രാഹിം, ഇസ്മായിൽ, ഹാജറ എന്ന് പറയുന്ന ഒരു ചെറിയ കുടുംബം വർഷം തോറും അനുസ്മരിക്കപ്പെടുകയും ആരാധനകളുടെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ. അള്ളാഹു നമുക്ക് അള്ളാഹുവിന് വേണ്ടി വിധേയപ്പെടുന്നവരിൽ ഉൾപ്പെടാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.